അങ്ങനെ ജയിൽ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ജയിലിലേക്ക് ഇന്ന് പോകുന്നത് അനീഷും അനുമോളുമാണ്. അനുമോക്ക് പതിനൊന്ന് വോട്ടും അനീഷിന് പത്ത് വോട്ടുമാണ് കിട്ടിയേക്കുന്നത്. ജയിൽ നോമിനേഷൻ നടക്കുന്ന ഇടയ്ക്ക് പല വഴക്കുകളും അവിടെ ഉണ്ടായിട്ടുണ്ട്. അക്ബർ നോമിനേറ്റ് ചെയ്തത് അനുമോളെ അനീഷിനെയാണ്. അനുമോളെ പറയുന്നത് ആരെയും വകവെക്കുന്നില്ല, ഫുഡ് കൊടുക്കുന്നില്ല, കിച്ചൺ അലമ്പാക്കി ഇടുകയാണ്, എന്തിനും ഏതിനും വീട്ടുകാരെ വിളിക്കുന്നു, അവരെ ശപിക്കുന്നു, വീടിനും നാടിനും ഒന്നും ഗുണമില്ലാത്ത വർഷമാണ്, അങ്ങനെയൊക്കെയാണ്. അനീഷിനെ കുറിച്ച് പറയുന്നത് അടിമകൾക്ക് കൊടുത്ത ടാസ്ക് ഉണ്ടല്ലോ, ആ ടാസ്ക് aneesh നല്ലതുപോലെ കളിച്ചില്ല. ആകെ ഒന്നോ രണ്ടോ ഗെയിമേ ചെയ്തുള്ളൂ. പിന്നെ ഫുൾ ടൈം ഉറക്കമായിരുന്നു. മാത്രമല്ല അവിടെ അലമ്പാക്കുകയും ചെയ്തു. ബാക്കി എല്ലാവരും കഷ്ടപ്പെട്ട് ടാസ്ക് ചെയ്തു എന്നൊക്കെയാണ്. അഭി അനുവിനെ നൂറെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അനുവിനെ ഉത്തരവാദിത്തങ്ങൾ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ നൂറെ പറയുന്നത് നെവിനെ നൂറ പ്രൊവോക്ക് ചെയ്ത കാര്യമാണ്. നട്ടലുണ്ടെങ്കിൽ ഇറങ്ങിപ്പോന്നൊക്കെ പറഞ്ഞിട്ടാണ് നെവിൻ ഇറങ്ങിപ്പോയത്. അങ്ങനെ പ്രൊവോക്ക് ചെയ്യരുതെന്ന് ഞാൻ പലതവണ പറഞ്ഞു, പക്ഷെ നൂറെ അത് കേട്ടില്ല, പ്രൊവോക്ക് ചെയ്തു എന്നാണ് പറയുന്നത്. oneal വന്ന് പറയുന്നത് അനുവിനെ അനീഷിനെ തന്നെയാണ്. അനുവിനെ gizele ഇനെതിരെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷിൻ്റെ ടാസ്ക് നല്ലതുപോലെ ചെയ്തില്ല, എന്നിട്ട് ഓരോന്നും വളച്ചൊടിക്കുകയായിരുന്നു. ഇവിടെ വന്ന് ടാസ്ക് താനെ നല്ലപോലെ കളിച്ചെന്നൊക്കെ പറഞ്ഞു. അതൊക്കെയാണ് അനീഷിനെതിരെ പറയുന്നത്. റെന അനീഷിനെ അനുമോളെയാണ് പറയുന്നത്. അനീഷിനെ ടാസ്കിൻ്റെ ബേസിൽ തന്നെയാണ് പറയുന്നത്. അനുമോളെ പറയുന്നത് ആരും സാധനങ്ങളൊന്നും വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതല്ല, ഇവിടെ എല്ലാവർക്കും റേഷനുണ്ട്, അപ്പോൾ എല്ലാവർക്കും തുല്യമായിട്ട് വേണം, ഞാൻ രണ്ടാമതും ചോദിച്ചിട്ട് തന്നില്ല എന്നൊക്കെയാണ്. നെവിൻ പറയുന്നത് അനുമോളെ അനീഷിനെ തന്നെയാണ്. അനുമോളാണെങ്കിൽ കുലസ്ത്രീക്കും ആർട്ടിഫിഷ്യൽ കുലസ്ത്രീക്കും ഇടയ്ക്കാണ്. സ്വേച്ഛാധിപതിയുടെ കൂടെയുള്ള മന്ത്രിയായിട്ടുള്ള ടാസ്ക് aneesh ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് നല്ലപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ആക്ടിവിറ്റി ഏരിയ നടന്നതൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് അതിൻ്റെ കാര്യമൊന്നും അറിയില്ല. പക്ഷേ ചില സമയങ്ങളിൽ മൗനവ്രതം പാലിച്ചാണ് നടക്കുന്നത്. എന്തേലും നമ്മൾ പറഞ്ഞാൽ പോലും വായടച്ചിരിക്കും, ഒന്നും മിണ്ടില്ല, അത് ഇൻസൾട്ട് ചെയ്യുന്ന പോലെയൊക്കെ തോന്നി എന്നാണ് പറയുന്നത്. പിന്നെ ബിന്നിയും അനീഷിനെയും അനുമോളെയാണ് പറയുന്നത്. അനീഷിനെ ആ ടാസ്കിൻ്റെ തന്നെ അത് കറക്റ്റായിട്ട് ചെയ്തില്ല എന്ന രീതിയിൽ. അനീഷേട്ടനെ നല്ല വിശ്വാസം ഉണ്ടായിരുന്നു, ടാസ്കൊക്കെ നല്ലപോലെ കളിക്കുമെന്ന്. പക്ഷെ ആദ്യത്തെ ലെവൽ മാത്രമേ നിന്നുള്ളൂ. പിന്നെ അനീഷേട്ടൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായ പോലെയൊന്നും അല്ല സംഭവിച്ചത്. ജയിലിൽ പലരും കിടക്കുമ്പോൾ അനീഷേട്ടനെ ഉറക്കം കളഞ്ഞ് അവിടെ പോയി നിൽക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മനസ്സ് കൂടി അനീഷേട്ടൻ ഉണ്ടെന്ന് മനസ്സിലായിരുന്നു. എന്നാൽ ആ ടാസ്കിൻ്റെ ഇടയിൽ ഇതൊന്നും കണ്ടില്ല, ഒറ്റ ഉറക്കമായിരുന്നു എന്നാണ് പറയുന്നത്. അനുമോളെ പറയുന്നത് ചെയ്യുന്നതല്ല പ്രവർത്തിക്കുന്നത് എന്ന രീതിയിലാണ്. അപ്പാനി നോമിനേറ്റ് ചെയ്യുന്നത് അനീഷിനെ അനുമോളെയും തന്നെയാണ്. അനീഷാണെങ്കിൽ ഇപ്പം കള്ളങ്ങൾ മാത്രമേ പറയത്തുള്ളൂ, ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ വഴക്കുണ്ടാക്കുന്നത്. അനുമോളാണെങ്കിൽ ഇത്രയും കണ്ടസ്റ്റൻസിനെ ക്യാമറയൊക്കെ പറ്റിക്കുമായിരുന്നു, ഇതൊരു ഷോയാണ്, അത് മനസ്സിലാക്കാതെയാണ് വീട്ടിലുള്ളവരെയൊക്കെ പറയുന്നത്. അനു ആണെങ്കിൽ ശരിക്കൊരു ഡേഞ്ചറാണ്, എല്ലാവരും അവളെ സൂക്ഷിക്കണം, പറ്റുവാണെങ്കിൽ അടുത്ത എവിക്ഷനിൽ അനുവിനെ ഔട്ടാക്കി വിടണം എന്നൊക്കെ പറയുന്നുണ്ട്. രേണു വന്ന് ആദ്യമേ തന്നെ പറയുന്നുണ്ട് എനിക്ക് നിലപാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. മറ്റുള്ളവരുടെ വാക്കിട്ട് ഞാൻ നിലപാട് മാറ്റുകയാണ്, എനിക്കെപ്പോഴും ഒരു നിലപാടേ ഉണ്ടാവുള്ളൂ, അത് ഞാൻ മാറ്റണമെങ്കിൽ ഫോട്ടോയിൽ മാലയിട്ട് വെച്ച എൻ്റെ സുധിച്ചേട്ടനുണ്ടല്ലോ, സുധിച്ചേട്ടൻ വന്ന് പറയണം, എന്നാലേ ഞാൻ നിലപാട് മാറ്റൂ. നോമിനേറ്റ് ചെയ്യുന്നത് അക്ബറിനെ അനീഷിനെയാണ്. അക്ബർ പാട്ടിലൂടെ എല്ലാവരെയും കളിയാക്കുവാന്നും അനീഷാണെങ്കിൽ സംസാരിക്കാൻ ശ്രമിച്ചാലും നിന്ന് തരില്ലെന്നും പറഞ്ഞ്. നൂറ നോമിനേറ്റ് ചെയ്യുന്നത് അനുമോളിനെ അക്ബറിനെയാണ്. അനുമോളെ ചെയ്യുന്നത് അനുവിനോട് പലതവണ പറഞ്ഞിട്ടുണ്ട് മറ്റുള്ളവർ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിച്ചാലും ട്രിഗറായി ഒരു പരിധി വിട്ട് പെരുമാറരുത്, വീട്ടുകാരെ വിളിക്കുകയോ ശപിക്കുകയോ ഒന്നും ചെയ്യരുതെന്ന് അനു അത് ചെയ്യുന്നുണ്ട്. അക്ബറിനെ പറയുന്നത് ആവശ്യമില്ലാത്ത എല്ലാ പ്രശ്നത്തിലും ഇടപെടുന്നുണ്ട്, ചൊറിയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാണ്. ആദില നോമിനേറ്റ് ചെയ്യുന്നത് അനീഷിനെ ജിസേലിനെയാണ്. ജിസേലിനെ ഫുഡിൻ്റെ കാര്യം പറഞ്ഞാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അതിനെ ചൊല്ലി ഒരു വഴക്കവിടെ ഉണ്ടാകുന്നുണ്ട്. അനു നോമിനേറ്റ് ചെയ്യുന്നത് ആദിലെ ശൈത്യയാണ്. ഫോർ the people ആയിട്ടാണ് നിങ്ങൾ നടക്കുന്നത്, ഗ്രൂപ്പ് വിട്ട് കളിക്കണം, ഗ്യാങ് ആയി കളിക്കരുതെന്നൊക്കെ പറഞ്ഞ്. ഫോർ the people എന്ന് ഉദ്ദേശിച്ചത് അനുവിനെ ശൈത്യ നൂറെ ആദിലൻ തന്നെയാണ്. അനു ഇവിടെ മറ്റുള്ളവരെ കളിയാക്കുന്ന പോലെയാണ് സംസാരിച്ചത്. അത് മനസ്സിലാക്കി അവരും തിരിച്ച് കളിയാക്കുന്ന പോലെയാണ് പറഞ്ഞത്. ശൈത്യ നോമിനേറ്റ് ചെയ്യുന്നത് അപ്പാനിയെയും ജിസേലിനെയാണ്. അപ്പാനി ഒരു നല്ല ക്യാപ്റ്റൻ അല്ല, ബേസിക് മാനേഴ്സ് പോലും പലയിടത്തും പാലിക്കുന്നില്ല, ട്രിഗർ ആവുന്നു, സാധനങ്ങളൊക്കെ വലിച്ചെറിയുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അവരുടെ ഗ്രൂപ്പിലുള്ള ആളുകൾ പറയുന്നത് മാത്രമേ കേൾക്കത്തുള്ളൂ എന്നും പറയുന്നുണ്ട്. ജിസേലിനെ പറയുന്നത് ആദില പറഞ്ഞ അതേ കാരണം തന്നെയാണ്. രേണുവിന് കേക്ക് കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം ഉണ്ടായിരുന്നു. രേണുവിനാണെങ്കിൽ ഇടയ്ക്കിങ്ങനെ മധുരമൊക്കെ കഴിക്കണം തോന്നും, അതുകൊണ്ട് കൊടുത്തതാ. അന്നിന് gizele ചോദിച്ചു കഴിക്കാതിരുന്നത് എന്താ, മരിച്ചു പോവോ, അങ്ങനെ എന്തോ സംസാരിച്ചു എന്ന്. പക്ഷെ അവരവിടെ പറയുന്നത് അങ്ങനെ സംസാരിച്ചിട്ടില്ല എന്നാണ്. അതിനെ ചൊല്ലി ഒരു വഴക്കുണ്ടാവുന്നുണ്ട്. പിന്നെ ഇഡിയറ്റ്സ് എന്നൊക്കെ വിളിച്ചു എന്നും പറയുന്നുണ്ട്. ആര്യ നോമിനേറ്റ് ചെയ്തത് അനീഷിനെ അനുവിനെയാണ്. അനീഷിനെ അനുവിനെ എല്ലാവരും നോമിനേറ്റ് ചെയ്യുന്നത് ഒരേ കാരണം തന്നെ പറഞ്ഞാണ്. നിവിൻ മാത്രമേ മറ്റൊരു കാരണം പറഞ്ഞുള്ളൂ, അരേണു മറ്റൊരു കാരണമാണ് പറഞ്ഞത്. ബാക്കി എല്ലാവരും ഒരേ കാരണത്തിലാണ് നോമിനേറ്റ് ചെയ്യുന്നത്. shanavas അനീഷിനെ അനുമോളൻ തന്നെയാണ്. shanavas പറയുന്നത് aneesh ആ ടാസ്കിന്റെ സമയത്ത് ഉറങ്ങിയിട്ടില്ല, എന്നോട് അവൻ പറഞ്ഞതാണ്, അവൻ ഉറക്കം നടിച്ചു കിടക്കുമായിരുന്നു, ടാസ്കിൽ നിന്ന് അവൻ ഒളിച്ചോടുമായിരുന്നു എന്നൊക്കെ. അനുമോളാണെങ്കിൽ ടാസ്കിനെ ടാസ്കായി കണ്ടില്ല എന്നാണ് പറയുന്നത്. gizele വന്ന് നൂറെ അനുമോളെയാണ് പറയുന്നത്. aneesh ആര്യനെയും അപ്പാനി ശരത്തിനെയും. ആര്യനാണെങ്കിൽ അനീഷിന് യോഗട്ട് കൊടുത്തില്ല, സാൻഡ്വിച്ച് കൊടുത്തില്ല, അതൊക്കെ കഴിക്കാൻ എനിക്കും കൊതിയുണ്ട്, എന്നാൽ ആര്യം തന്നില്ല എന്ന രീതിയിൽ പറയുന്നുണ്ട്. പിന്നെ ശരത്തിനെ ആണെങ്കിലും നല്ല രീതിയിലല്ല ശരത്ത് കാര്യങ്ങൾ കൈകാര്യം ചെയ്തതെന്നും, പിന്നെ ശരത്ത് ആക്ടിവിറ്റി റൂമിൽ വന്നപ്പം കണ്ടതാ ഞാൻ ഉറങ്ങാതിരിക്കുന്നത്, എന്നിട്ട് പോലും ശരത്ത് മാറ്റിയെ സംസാരിച്ചെന്നും അങ്ങനെ ഓരോന്നും പറഞ്ഞ് ശരത്തിനെ നോമിനേറ്റ് ചെയ്യുന്നു. പക്ഷെ ആ ടാസ്കിൻ്റെ സമയത്ത് aneesh ആണ് ഏറ്റവും കൂടുതൽ അവിടെ ഉറങ്ങിയിട്ടുള്ളത്. എന്നാൽ ബാ ബിന്നി റെനയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ aneesh അത് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. aneesh പറയുന്നത് ഞാൻ തന്നെയാണ് ആ ടാസ്ക് നല്ലതുപോലെ കളിച്ചതെന്നാ. സ്വേച്ഛാധിപതിയുടെ കൂടെ മന്ത്രിയായിട്ട് നിന്ന് നല്ലപോലെ ടാസ്ക് കളിച്ച aneesh അത് പറയുന്നുമുണ്ട്. പക്ഷേ ആ ആക്ടിവിറ്റി റൂമിലെ ആ ഗെയിമുകളിൽ aneesh നല്ലപോലെ കളിച്ചിട്ടില്ല. അത് aneesh അങ്ങ് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ പതിനൊന്ന് വോട്ട് നേടി അനുമോളും പത്ത് വോട്ട് നേടി അനീഷുമാണ് ജയിലിലേക്ക് പോകുന്നത്. ജയിലിൽ അവരെ കാത്തിരിക്കുന്ന ടാസ്ക് എന്താണെന്ന് കാത്തിരുന്ന് കാണാം.